ഓടിക്കോളേ മനുഷ്യന്മാരെ, മണ്ടിക്കോളേ.
തെങ്ങ് വെട്ടി ക്ഷീണിച്ച് ഉമ്മ പൊങ്ങ് തിന്ന് ക്ഷീണിച്ച് വാ വന്നിരിക്കുന്നു നമ്മുടെ സാധനം. ആരോടും മുണ്ടണ്ട.
ഇത് തെങ്ങിന്റെ കൊല, ഇതിന്റെ ലേഖം പെരുകണ.
ഇതാണ് തെങ്ങിൻ പൂക്കൊല.
ഇത് വന്ന് എടുത്തിട്ട് നമ്മൾ പ്രസവക്കാർക്ക് ലേഖം പെരുക.
ഇതുകൊണ്ടൊരു അടിപൊളി ലേഹം ഉണ്ടാക്കും.
അത് സാരമില്ല.
എടാ നമുക്ക് എപ്പോഴാ പോണേ? ആ തെങ്ങ് മുറിച്ചാലോ?
ആ ഓൻ പോകുമ്പോൾ മുച്ചാളെന്നാലും അല്ല, അജ്ജു ഓൻ പോയാൽ ശരിയാവില്ല കേട്ടോ. എന്നെ കൊണ്ട് ഒറ്റ കഴിയൂല.
അപ്പൊ ഈ ഒരു തെങ്ങ് നമ്മളിന്ന് മുറിക്കാൻ പോണത്. അഞ്ചനുണ്ട്, ഉമ്മ ഉണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ കരണ്ടിന്റെ കമ്പി ഉള്ളത് കൊണ്ട് ഭയങ്കര ഭീഷണിയാണ്. അപ്പൊ ഇതൊന്ന് വെട്ടി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കിത് വെട്ടാം. ഇതന്നെ വേണ്ടി വരൂലേ? മഴ തന്നെ വേണ്ടി വരൂലേ?
രണ്ട് തോറ്റ്.
കളിക്കാണ് ഇന്നലെ തോറ്റിട്ട് ഡൽഹി.
അതന്നെ
ആ രണ്ടെണ്ണില്ലേ?
രണ്ടെണ്ണം.
ഒരാകെ പേടിച്ചിരുന്നില്ലേ?
അവിടെ കോണിരിക്കട്ടെ.
അധികം നേരം ഒരു ദിർഹം കിട്ടി.
ഓടിക്കോളേ മനുഷ്യന്മാരെ, മണ്ടിക്കോളേ.
അപ്പൊ തെങ്ങ് മുറിച്ചൽ കഴിഞ്ഞ് ഇപ്പതാ ശക്തമായ തീറ്റയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തെങ്ങ് വെട്ടി ക്ഷീണിച്ച് ഉമ്മ പൊങ്ങ് തിന്ന് ക്ഷീണിച്ച് വാ വന്നിരിക്കുന്നു നമ്മുടെ സാധനം. ആരോടും മുണ്ടണ്ട.
ഉണ്ടണ്ട.
മാഷാ അല്ലാ. ഇതാണ് പങ്ക് പങ്ക് ആരുമില്ല.
ഇത് തെങ്ങിന്റെ കൊല, ഇതിന്റെ ലേഖം വരുങ്ങണ.
ഇതാണ് തെങ്ങിൻ പൂക്കൊല.
ഇത് വന്നിട്ട് നമ്മൾ പ്രസവക്കാർക്ക് ലേഖം വരുക.
ഇതുകൊണ്ടൊരു അടിപൊളി ലേഹം ഉണ്ടാക്കും. സൊസൈറ്റി ആക്കണ പെണ്ണുങ്ങൾക്ക് ലേഹം ഉണ്ടാക്കാന്നാണ് ഉമ്മ പറയുന്നത്. ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് തേറ്റതാ. ചെവിയൊക്കെ ഇങ്ങനെ തോണ്ട. വാ, എന്താ ടേസ്റ്റ്.
പക്ഷെ അങ്ങനെ തിന്നുമ്പോ തന്നെ വെള്ളം ഇറക്കുക.
ഒരു വളർക്കിക്കോട്ടെ, നമുക്കെന്താ നല്ല രസമുണ്ടല്ലേ ഇതിന്?
നമ്മളിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ ആ മുറിച്ച
രണ്ട് ഇത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അതിട്ടോ തീർന്നതാ.
ആരെങ്കിലും വരുന്നുണ്ട്, അപ്പൊ മൂടി വെക്കണം. കുടിച്ചാണ്.
എല്ലാത്തിനും ഞാൻ
ഏ പങ്ങ പങ്ങ.
മതി.
നിങ്ങൾ ഇനി ചോറൊന്നും വെക്കൂല ഉച്ചക്ക്?
ഞാൻ തീമിട്ട് എന്റെ ചോറ് ഇതാ തിന്നാൻ നിൽക്കാതാരാ?
ഈ ഒരു പൊങ്ങനെ.
ഇതവിടെ നിന്നാ ചോറ് ഇവിടെ ഇതൊന്നും തിന്നാൻ നിൽക്കണ്ട.
ആരാണ് ആദ്യ?
അതിന്
അയ്യോ, തോള് ഭയങ്കര വേദന, കയ്യാണ് അനക്കാൻ.
ആ തൈര് രസം ചേച്ചി നോക്കിയാ
ആ തൈലം കുറച്ച് തേച്ചാൽ മതി.
മതി.
അത് വെച്ച് തിന്നോക്കി ചിലപ്പോ മാറും.
ആന്ന് മതി, അത് അതിന് ശേഷം തന്നെ മാത്രമുള്ളൂ.
ഇതൊക്കെ മാറും. ഇത് തെങ്ങിൻ പൂക്കലൊക്കെ എന്തിനാ കഴിക്കണത്? എല്ലിനൊക്കെ ബലം കൂടാനല്ലേ. ആ മുണ്ടും ചാളൊക്കെ നേരെ ടള ക്യാമറ ഓണാ. ഞങ്ങളിവിടെ മെയിനായിട്ട് ഇവിടെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോ അത് പത്രത്തിൽ വരണ്ടേ? എന്താ ടേസ്റ്റ് അറിയോ? ആ ആസിനും അമീനോ നിയാസിനും എടുത്തേക്കണം. നിയാസിനും കിട്ടിയിട്ടില്ല.
മൊത്തം
ഇത് നാക്ക് തന്നെ ഉണ്ടാവുള്ളൂ.
അതെ,
നോക്കാൻ മതി, കുട്ടികളല്ലേ.
നമ്മൾ രണ്ട് ചപ്പൊക്കെ തിന്നിക്കണം.
കുട്ടിയോ ഞാനോ?
വാവ്, ഞങ്ങൾക്കിനില്ല.
അതിന്റെ മാസം കൊടുത്താലും നല്ല നോക്കാം.
കുടിച്ചാലേ എന്നാ ആ ഗ്യാപ്പാണ് അറിഞ്ഞോളൂ.
ഞാൻ പത്ത്
നിങ്ങൾ കുറച്ചാലും തിന്നുള്ളൂ.
ഇതൊന്നും ഞാൻ തിന്നിട്ടേനില്ല. ഞാൻ ഈ തോലും തടിയട്ടെ.
ഞാൻ വെട്ടുമ്പോ തുടങ്ങിയ തിന്നലാണ് നിങ്ങൾ.
അനക്ക് മമ്മ മറ്റിക്ക് കൊണ്ടുവെക്കണ്ടേ? അല്ലേ മറ്റിക്ക്
ഞാൻ കൊണ്ട് കൊടുക്കേ.
കൊടുത്തുക്കണാ?
ആ
എന്ത് അതൊന്നും പോരടാ, നല്ല കൊടുത്തടാ.
അയ്യോ, നാല് സൈഡും തിന്ന് നോക്കിക്കണ്, അത് ഓക്കെയാണ്. എടുത്തോ. കഴിഞ്ഞ്.
ഇതല്ല, അത് ആയിട്ടില്ല. ഒരു കഷ്ണം ഗ്യാസ് ഇതാ. ഈ മതി കൊണ്ടുകൊടുത്താ അത് മതിയാ.
ഇത് എടുത്താൽ എല്ലാവരും കൂടി മുറിച്ച് തിന്നോളൂ.
അല്ല, യാസീനും അമീനൊക്കെ ഇട്ടങ്ങട്ടെ.
നിയാസും ആ ഇവ നിർത്താൻ കൊടുത്താൽ മതി. അവിടെ ഫ്രിഡ്ജിൽ വെച്ചോട്ടെ, ടൈം കൊണ്ട് വെച്ചോട്ടെ. നിയാസോട് പറഞ്ഞാൽ ഇവിടെ ഉണ്ട്. പള്ളറിഞ്ഞ് ഇങ്ങനെ ഇല്ല,
എന്താ അത്ര മേൽക്ക് മുറിച്ചു?
അങ്ങനെ അല്ല മുറിച്ച് വാ, അങ്ങനെ മറച്ച് മുത്തല്ലടാ.
അവിടെ വീതി കുറയും. ഉമ്മ നമ്മള് പ്രൊഫഷണൽ മുറിച്ചലേരല്ലോ. അതിപ്പോ ആ തെങ്ങുമ്മ നമ്മളാ മതിൽമക്ക് വളർച്ച നിക്കണം.
എന്തൊക്കെ കൊറേ പോയ മയിലില്ലേ, ഒന്നാണ് പോയപ്പോ തന്നെ.
ആ തെങ്ങ് അതാ വെട്ടാൻ നിക്കണാണ്. എന്തോ ഒരു തേങ്ങ ഉണ്ടാവണ്.
യാസിന് കൊടുത്തോണ്ട് ഞാൻ കൊണ്ടുപോയിട്ടില്ല.
ഏ
യാസിന് കൊടുത്തോണ്ട് വരാം.
ഇതൊക്കെ ഉണ്ട്. ആ
ഒന്നുമില്ല, എന്താ കൊടുക്കാം?
ഇത് എവിടുക്ക പോയിന്ന് യാസീനെ?
എന്റെ നമ്മളെ മുത്തശ്ശി അങ്ങനെ ആയി കിട്ടിയാൽ മതി. എനിക്ക് ഞാക്കാന്റെ.